ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീഡിയോയിലൂടെ നിങ്ങൾക്ക് പോഷൻ ട്രാക്കറിൽ വന്നിട്ടുള്ള പുതിയ കുറച്ച് ചേഞ്ചസുകളാണ് നമ്മൾ പരിചയപ്പെടുത്തി തരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കാനായിട്ട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുകൾ വന്നിരുന്നു. നിങ്ങൾക്കറിയാലോ, പോഷൻ ട്രാക്കർ ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം കൃത്യമായി ഓപ്പൺ ആവുന്നുള്ളൂ എന്നുള്ളൊരു കേസ് വന്നിരുന്നു. അതുപോലെ തന്നെ ഓപ്പൺ ആയാലും പല രീതിയിലുള്ള എററുകൾ ടീച്ചർമാർക്ക് നേരിടേണ്ടി വന്നിരുന്നു. അപ്പോൾ അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് നിന്നിരുന്നു. കാരണം ഇൻറ്റേർണൽ എറർ, സെർവർ എറർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എററുകൾ നമ്മുടെ ആപ്ലിക്കേഷനകത്ത് കാണിച്ചുകൊണ്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരു ഇഷ്യൂ, അല്ലെങ്കിൽ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ക്ലിയർ ഡാറ്റ കൊടുക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെയുള്ളൊരു എളുപ്പവഴി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പുതിയൊരു ആപ്ലിക്കേഷൻ്റെ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഇത്ര ദിവസം ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ FRS process നിങ്ങൾക്ക് കൃത്യമായിട്ട് കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാനായിട്ട് ഈ ഒരു അപ്ഡേറ്റ് സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗ്രോത്ത് മോണിറ്ററിങ്ങിനകത്തും ഗ്രോത്ത് മോണിറ്ററിങ് എടുക്കുമ്പോൾ ഓൾറെഡി എന്താ പറയുക, രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് എന്ന് കാണിക്കുന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതായത് നമ്മളിപ്പോൾ കഴിഞ്ഞ ഈ ജൂലൈ മാസത്തിൽ ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ക്രീൻ വരുന്ന രീതിയിൽ ഒരു റൗണ്ട് ചെയ്തൊരു ക്രോസ് വരുന്ന രീതിയിൽ കണ്ടിരുന്നു. പക്ഷെ നമ്മൾ ജൂൺ മാസത്തിലേ ചെയ്തിട്ടുള്ളൂ, ജൂലൈ ചെയ്തിരുന്നില്ല. പക്ഷേ ജൂലൈയിൽ ചെയ്തു എന്നുള്ള രീതിയിൽ കണ്ടിരുന്നു. അപ്പോൾ അതിനൊക്കെ അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടേറിയ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അതിനൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമുക്ക് പോഷൻ ട്രാക്കർ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് പ്ലേ സ്റ്റോറിൽ പോകാം. അവിടെ നിങ്ങൾ പോഷൻ ട്രാക്കർ എന്ന് ടൈപ്പ് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ റൈറ്റ് സൈഡിൽ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം. കണ്ടില്ലേ, അപ്ഡേറ്റ് എന്ന് കണ്ടില്ലേ? അപ്പോൾ അപ്ഡേറ്റ് എന്ന് പറയുന്ന ആ നീല കളറിൽ കാണുന്ന അതുമൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. ഒന്ന് അപ്ഡേറ്റ് ആവുന്നവരെ ഒന്ന് ജസ്റ്റ് ഹോൾഡ് ചെയ്യുക. ചില സമയങ്ങളിൽ ചില ഫോണുകളിൽ അല്ലെങ്കിൽ നെറ്റ്വർക്കിൻ്റെതനുസരിച്ച് ചേഞ്ചസ് വരാം കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് അപ്ഡേറ്റ് ആയി ഇൻസ്റ്റാൾ ആവും. ചിലവരിൽ കുറച്ച് ഒരു 10 സെക്കൻഡ് അല്ലെങ്കിൽ 20 സെക്കൻഡൊക്കെ വേണ്ടി വരാം. ഓക്കെ, നമുക്കത് ഇൻസ്റ്റാളായി അത് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് വന്നു. ഓക്കെ, ഇനി നമുക്കിതിൽ വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നിങ്ങളവിടെ നോക്കിയാൽ വാട്ട്സ് ന്യൂ എന്ന് പറഞ്ഞിട്ട് കണ്ട. അപ്പോൾ അതിനകത്ത് hot fix for login issues കണ്ട, ലോഗിൻ ഇഷ്യൂസ് ക്ലിയർ ചെയ്തു. അതായിരുന്നു നമുക്ക് പ്രധാനമായിട്ടും വന്നിരുന്നൊരു ഇഷ്യൂ എന്ന് പറയുന്നത്. ലോഗിൻ ചെയ്യാൻ പറ്റാത്ത ഒരു ഇഷ്യൂ നമുക്കുണ്ടായിരുന്നു, അറിയാലോ. അപ്പോൾ ലോഗിൻ ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂ ഫിക്സ് ചെയ്തു, അതായത് ക്ലിയർ ചെയ്തു.
നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. കൃത്യമായി നിങ്ങളുടെ ലോഗിൻ ID അതുപോലെ പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ലോഗിൻ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ അതുപോലെ remove the additional role feature from supportive supervision. അതായത് ഒരു അഡീഷണൽ റോൾ ഫീച്ചർ ഉണ്ടായിരുന്നു സപ്പോർട്ടീവ് സൂപ്പർവിഷനകത്ത്. ആ അഡീഷണൽ റോൾ ഫീച്ചർ എന്ന് പറയുന്ന സംഭവം റിമൂവ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ രണ്ട് കേസുകളാണ് ഇപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ചേഞ്ചസ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്കറിയാം ആപ്പിനെ കുറിച്ചിട്ടാണ് അതിൻ്റെ താഴെ എബൌട്ട് this app, നമ്മുടെ ഈ ആപ്ലിക്കേഷൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് തൊട്ട് താഴെ പറയണത്. ഇനി നമുക്ക് ജസ്റ്റ് പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യാം. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നോക്കാം ഈസി ആയിട്ട് ലോഗിൻ ആവുന്നുണ്ടോ, മുന്നത്തെ പോലെ എന്തെങ്കിലുമൊക്കെ എറർ കാണിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് പോഷൻ ട്രാക്കർ ഓപ്പൺ ആവുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ ഇങ്ങനൊരു ബുദ്ധിമുട്ട് കാണാം. അത് നമുക്ക് നോർമലി നമ്മൾ പുതിയതായിട്ടൊരു അപ്ഡേറ്റ് വരുത്തില്ലേ, പുതിയതായിട്ടൊരു അപ്ഡേറ്റ് വരുത്തിയതിന് ശേഷം നമ്മൾ ചെയ്യുമ്പോൾ ഇതുപോലെ ചിലപ്പോൾ നിൽക്കാം. അതൊരു പുതിയ അപ്ഡേറ്റ് വന്നതല്ല. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഇതിൽ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. നേരെ പോഷൻ ട്രാക്കറിൽ ആ പോഷൻ ട്രാക്കർ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ആപ്പ് ഇൻഫോയിൽ പോയിട്ട് സ്റ്റോറേജ് എടുക്കാം. ഇതെല്ലാവർക്കും ഉപകാരമുള്ള കാര്യമായിട്ടാണ്. സ്റ്റോറേജ് എടുത്തിട്ട് നിങ്ങൾ ക്ലിയർ ഡാറ്റ എന്ന് കണ്ട ചിലവരതിൽ ക്ലിയർ സ്റ്റോറേജ് ആവട്ടെ. ഞാൻ ഇതിന് മുന്നൊരു തവണ പറഞ്ഞു തന്നപ്പോൾ അത് പലരും പറഞ്ഞിരുന്നു ക്ലിയർ ഡാറ്റ എന്നല്ല, ഞങ്ങളുടെ കയ്യിൽ ക്ലിയർ സ്റ്റോറേജ് എന്നാണല്ലോ കാണുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ക്ലിയർ സ്റ്റോറേജ് ആണെങ്കിലും ക്ലിയർ ഡാറ്റ എന്ന് പറഞ്ഞാലും സെയിം മീനിങ്ങാണ്. ക്ലിയർ ഡാറ്റ കൊടുക്കുക, ഡിലീറ്റ് കൊടുക്കുക. ക്ലിയർ സ്റ്റോറേജ് ഉള്ളവർ ക്ലിയർ സ്റ്റോറേജ് കൊടുക്കുക. സ്റ്റോറേജ് ക്ലിയറായി. അതിന് ശേഷം നിങ്ങളൊന്നുകൂടി പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാം. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തുറന്നു വരും. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം ശ്രദ്ധിച്ചറിയാം, നമുക്ക് കഴിഞ്ഞൊരു അപ്ഡേഷനിൽ ഒരു പുതിയൊരു ഇൻ്റർഫേസ് ആയിരുന്നു. ഇതിൻ്റെ കളറുകളൊക്കെ മൊത്തം ചേഞ്ച് ചെയ്ത് ഫോട്ടോസൊക്കെ ഓരോരുത്തർ വന്നിരുന്നു. ഇത് കണ്ട നിങ്ങൾ തൊട്ട് മുന്നത്തെ ഇൻ്റർഫേസ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഒരു വയലറ്റ് കളറിൽ അമ്മയും കൊച്ചും അതുപോലെ ഫാമിലീനൊക്കെ കാണിച്ചുള്ള ഇൻ്റർഫേസ് ആയിരുന്നു. അപ്പോൾ ആ ഇൻ്റർഫേസ് വന്നതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു കുറേ ബുദ്ധിമുട്ടുകൾ വന്നത്. ആ ഒരു ചേഞ്ച് ഇവർ കൊണ്ടുവന്നതാണ്. പക്ഷേ അതിന് ശേഷം ലോഗിനായിട്ട് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് അവർ അത് ചേഞ്ച് ചെയ്തതെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇപ്പം നോക്കുമ്പോൾ നമുക്ക് നമ്മൾ നോർമൽ ചെയ്യുന്ന പഴയ രീതിയിലേക്ക് തന്നെ anganwadi worker, supervisor, beneficiary or situation വന്നിട്ടുണ്ട്. അതിൽ ലെഫ്റ്റ് സൈഡിൽ ആ ലോഗിൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിയുമ്പോൾ കാണുന്ന ഒരു പോർഷനാണ് ലെഫ്റ്റ് സൈഡിൽ അവർ കാണിച്ചിരിക്കുന്നത്, പടങ്ങളായിട്ട് കണ്ടില്ലേ, ശ്രദ്ധിച്ചറിയാം. Then anganwadi worker click ചെയ്യുക, നിങ്ങൾ മുന്നോട്ട് പോവുക, ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, ലോഗിൻ കൊടുക്കുക.
ഇവിടെ നമ്മൾ നോർമൽ നിങ്ങൾ ചെയ്യണ പോലെ തന്നെ ലോഗിൻ IDയും പാസ്വേഡ് അടിക്കുക. അതിനുശേഷം നിങ്ങൾ അതിൽ സൈൻ ഇൻ എന്നുള്ളത് കൊടുക്കുക. കണ്ട, വൈൽ യൂസിങ് the app first select ചെയ്യുക. ഒറ്റയടിക്ക് നിങ്ങൾക്ക് തുറന്നു വന്നു. ശ്രദ്ധിച്ചേ നിങ്ങൾ. മറ്റേത് നമ്മളെ സംബന്ധിച്ച് ഇവിടെ നമുക്ക് ഒരുപാട് സമയമെടുക്കാറുണ്ട് ലോഗിൻ ആവാനാണെങ്കിലും മറ്റു പ്രവർത്തനങ്ങൾക്കൊക്കെ. ഇപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ ഒറ്റ സ്ട്രെച്ചിൽ തുറന്നു വന്നു. അത് ഈ സമയത്ത് തുറക്കാനും ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ അത് മാറി നിങ്ങൾക്ക് ഒറ്റ ഇതിൽ തുറന്നു വരാൻ. അപ്പോൾ പുതിയ അപ്ഡേറ്റ് പ്രകാരം ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ FRS ചെയ്യുമ്പോൾ ഇഷ്യൂസ് മാറി നിങ്ങൾക്ക് ഈസി ആയിട്ട് ബെനിഫിഷ്യറിയിൽ പോയി ബെനിഫിഷ്യറി ക്ലിക്ക് ചെയ്തുകൊണ്ട് FRS ചെയ്തതിൻ്റെ സ്റ്റെപ്സ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. മനസ്സിലായോ? ഓക്കെ. അപ്പോൾ നോർമലി നിങ്ങൾ ചെയ്യണ പോലെ തന്നെ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് പ്രോസസ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് FRS ചെയ്ത കേസുകളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഡെയിലി ട്രാക്കിങ്ങിൽ പോയി അറിയാമല്ലോ. ബെനിഫിഷ്യറിയിൽ പോയിട്ട് FRS ചെയ്യുക. ഡെയിലി ട്രാക്കിങ്ങിൽ പോയി THR രേഖപ്പെടുത്തിയതിൻ്റെ എണ്ണം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. THR purchase ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു കാറ്റഗറിയിലേക്ക് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ THRനെ കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ? അപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഇതുപോലെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വന്നത്, നിങ്ങൾ FRS ചെയ്യുമ്പോൾ ബെനിഫിഷ്യറീനെ ആരെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനായിട്ട് പെൻഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്തോളൂ കേട്ടോ. ആരും നിങ്ങൾ ആഡ് ചെയ്യാനായിട്ട് പെൻഡിങ് വെക്കരുത്. ആഡ് ചെയ്യാനുള്ള ആളുകളെ ആഡ് ചെയ്തിട്ട് അവരും FRS പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, കണ്ടില്ലേ, THR കൊടുത്തവരുടെ ഹൈഡായിട്ട് കിടക്കുന്നുണ്ട്. ഇനി THR രേഖപ്പെടുത്താനുള്ളവരുടെ അപ്പുറത്തുണ്ട്, കണ്ടില്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് പ്രകാരം നിങ്ങൾക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഓരോ പ്രോസസ്സും ഇപ്പം ഞാൻ പറഞ്ഞു ഗ്രോത്ത് മോണിറ്ററിങ് ഈസി ആയിട്ട് പറ്റുമെന്ന് പറഞ്ഞു. നമുക്കൊരു കുട്ടിയുടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ആ കുട്ടിയുടെ ഗ്രോത്ത് എടുക്കുമ്പോൾ കണ്ട കൃത്യമായിട്ട് ഇപ്പോൾ നിങ്ങളിത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയാൽ ഇങ്ങനെ ഒരു റൗണ്ടിനകത്ത് ക്രോസിങ് നിങ്ങൾ കണ്ടില്ലേ? ഇതിൻ്റെ അർത്ഥം എന്താ? ഈ ഗ്രോത്ത് മോണിറ്ററിങ് കഴിഞ്ഞു എന്നാണ് പറയണത്. അത് നിങ്ങൾ എന്നാ കഴിഞ്ഞാന്ന് നോക്കിയാൽ 19 ജൂലൈക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഈ മാസത്തെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അവിടെ ജൂണായിരുന്നെങ്കിൽ എററായിരുന്നു. കാരണം ജൂൺ മാസത്തിൽ ചെയ്തിട്ട് ഓൾറെഡി ഗ്രോത്ത് മോണിറ്ററിങ് ഈ മാസത്തെ കഴിഞ്ഞു എന്ന് കാണിച്ചു കഴിഞ്ഞാൽ തെറ്റാണ്. കാരണം ജൂൺ മാസം കഴിഞ്ഞ മാസമാണ്, ഈ മാസത്തെ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇത് ഈ മാസം ചെയ്ത് കഴിഞ്ഞു, ഓൾറെഡി പ്രീവിയസ് റീഡിങ് ഈ മാസത്തുണ്ട്, പിന്നെ രണ്ടാമത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു തവണയാണ് ഗ്രോത്ത് മോണിറ്ററിങ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. ഹൈറ്റും വെയിറ്റൊക്കെ എൻ്റർ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക, തെറ്റിക്കാതെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൻ്റെ പ്രത്യേകത മനസ്സിലായെന്ന് വിചാരിക്കുന്നു. തുടർന്ന് നമ്മൾ കൂടുതൽ അപ്ഡേറ്റഡും അല്ലെങ്കിൽ കൂടുതലും പോഷണ വീഡിയോസ് നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ നൽകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്ര നേരം നമ്മുടെ വീഡിയോ കൃത്യമായിട്ട് കണ്ടതിന് thank you.